ജാതിയുടെയോ മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ ഒക്കെ പേര് പറഞ്ഞ് ആരും തന്നെ വോട്ട് പിടിക്കരുത്. അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ടിക്കാറാം മീണ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അതാണ് രാജ്യത്ത് നിലവിലുള്ള നിയമം. എന്നാൽ എത്ര പാർട്ടികൾ ഈ നിയമം അനുസരിക്കും, മുൻപ് അനുസരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ആർക്കും വ്യക്തമായ ഒരു മറുപടി പറയാൻ പറ്റിയെന്ന് വരില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷം പിന്നീട് അങ്ങോട്ട് ഈ വിഷയം ബി ജെ പി ഇതര പാർട്ടികൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ശ്രീരാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് രണ്ട് സീറ്റിൽ നിന്നും രാജ്യം ഭരിക്കുന്ന പാർട്ടിയായി ബി ജെ പി തന്നെ മാറിയത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. വിശക്കുന്ന വയറുകളും ജോലി തേടി അലയുന്ന യൗവനവുമെല്ലാം വൈകാരികമായ ഇത്തരം കാര്യങ്ങൾക്കാണ് പലപ്പോഴും മുൻഗണന കൊടുക്കാറുള്ളത് എന്നതും നാം ഓർക്കാതെ പോകരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നറിയിപ്പ് വന്നതിന് ശേഷവും സംസ്ഥാനത്ത് ശബരിമല വിഷയം ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. ദർശനത്തിനെത്തിയ സ്ത്രീകളെ കർമ്മസമിതി പ്രവർത്തകർ തടയുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്തതും നാം ഇപ്പോഴും കണ്ടു. ശബരിമലയിലെ സർക്കാർ നടപടി തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുമെന്ന നിലപാടിൽ തന്നെയാണ് ബി ജെ പി ഉറച്ചു നിൽക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാകാതെ എങ്ങനെ പ്രചരണായുധമാക്കും എന്നതും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നടപടി സ്വീകരിക്കുമെന്നതും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. കാര്യം എന്തായാലും ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യണമെന്ന സംഘപരിവാർ സംഘടനകൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ അവർ അതിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളും വ്യാപകമായി നടത്തി തുടങ്ങിയിരുന്നു. തിരുവനന്തപുരം, pathanamthitta, ആറ്റിങ്ങൽ, പാലക്കാട്, തൃശൂർ, കാസർഗോഡ് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ശക്തി പ്രകടിപ്പിക്കാൻ കാവിപ്പട ഒരുങ്ങുന്നത്. ഇതിൽ തിരുവനന്തപുരവും പത്തനംതിട്ടയും വിജയിക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി നേതൃത്വം. സംഘടനാപരമായും സംഘപരിവാർ സംഘടനകൾക്ക് നല്ല കരുത്തുള്ള മണ്ഡലങ്ങളാണിത്. തിരുവനന്തപുരത്ത് ഒ രാജഗോപാൽ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടും പത്തനംതിട്ടയിൽ എം ടി രമേശ് ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടുമാണ് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ശബരിമല കൂടി ഇത്തവണ തുണച്ചാൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും വിജയിക്കാൻ കഴിയുമെന്നാണ് കാവിപ്പടയുടെ പ്രതീക്ഷ. തിരുവനന്തപുരത്ത് ശശി തരൂർ എം പി എന്ന നിലയിൽ തികഞ്ഞ പരാജയമാണെന്നാണ് ബി ജെ പി വാദം. ഇടതുപക്ഷ സ്ഥാനാർത്ഥി സി ദിവാകരനാണെന്നതും ബി ജെ പിയുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് വന്ന കുമ്മനം രാജശേഖരന്റെ ഇമേജ് ഇത്തവണ തുണയ്ക്കുമെന്നാണ് കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ശക്തമായ സ്വാധീനമുള്ള എൻ എസ് എസിന്റെ ബി ജെ പി അനുകൂല നിലപാടും താമരയ്ക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ശക്തമായ നിലപാടാണ് എൻ എസ് എസ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ശബരിമല കർമ്മസമിതി തെളിയിച്ച അയ്യപ്പ ജ്യോതിയിലും നാമജപ യാത്രയിലും എൻ എസ് എസിന്റെ സജീവ പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്.
ഈ സഹകരണം വോട്ടിങ്ങിലും പ്രതിഫലിച്ചാൽ തിരുവനന്തപുരത്ത് മാത്രമല്ല പത്തനംതിട്ടയിലും യു ഡി എഫും എൽ ഡി എഫും നന്നായി വിയർക്കും. പത്തനംതിട്ടയിൽ രണ്ടായിരത്തി പതിനാലിൽ പോൾ ചെയ്ത എട്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടിൽ മൂന്ന് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് നേടിയാണ് ആന്റോ ആന്റണി വിജയിച്ചത്. എതിർ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തെ പീലിപ്പോസ് തോമസിന് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി എം ടി രമേശ് ആകട്ടെ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടും കരസ്ഥമാക്കി. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലമായതിനാൽ ഈ വിഷയത്തിൽ ഏറ്റവും അധികം പ്രതിഫലനം ഉണ്ടാകുന്നതും പത്തനംതിട്ടയിലായിരിക്കും. സാമുദായിക ഏകീകരണം ഉണ്ടായാൽ അത് ബി ജെ പിക്കാണ് ഗുണമാവുക. സിറ്റിംഗ് എം പി ആന്റോ ആന്റണിക്കെതിരെ സ്വന്തം പാളയത്തിൽ തന്നെ ശക്തമായ എതിർപ്പ് നിലവിലുണ്ട്. ആന്റോയെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന ഡി സി സി ആവശ്യം തള്ളിയാണ് അദ്ദേഹത്തിന് വീണ്ടും അവസരം നൽകിയിരിക്കുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വീണ ജോർജ് ആകട്ടെ നിലവിൽ റാന്നി എം എൽ എ ആണ്. ഒരു M L A M P ആക്കുന്നതിന് മത്സര രംഗത്ത് ഇറക്കിയതിൽ പൊതുസമൂഹത്തിൽ തന്നെ എതിർപ്പുണ്ട്. അത് പത്തനംതിട്ടയിൽ മാത്രമല്ല, എം എൽ എമാർ മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും ഈ വികാരം ശക്തമാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ മാത്രമേ ഇത്തരം നിലപാട് സഹായകരമാവൂ എന്നതാണ് ഉയർന്നു വരുന്ന വിമർശനം. രണ്ട് മുന്നണികളും എം എൽ എമാരെ കളത്തിലിറക്കിയത് വിജയിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണെന്നാണ് ബി ജെ പിയുടെ പ്രചരണം. പത്തനംതിട്ടയെ സംബന്ധിച്ച് സാമുദായിക സമവാക്യവും ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ ഏകദേശം തുല്യമായതിനാൽ ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂല സാഹചര്യം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. എൽ ഡി എഫിലും യു ഡി എഫിലും ക്രൈസ്തവ വിഭാഗത്തിലെ സ്ഥാനാർത്ഥികളായതിനാൽ ഈ വിഭാഗത്തിന്റെ വോട്ടുകൾ ഭിന്നിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ പിടിച്ച ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടിന് പുറമെ ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടുകൾ കൂടുതലായി നേടിയാൽ വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇവിടെയാണ് ശബരിമല വിഷയത്തിലും സാമുദായിക ഏകീകരണത്തിലും എൻ എസ് എസ് വോട്ടിലും ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്നത്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ കെ സുരേന്ദ്രന് വ്യക്തിപരമായി കുറെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നും സംഘപരിവാർ കണക്കുകൂട്ടുന്നുണ്ട്. ഇടതു വലതു മുന്നണികളെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കണക്കുകാര്യം തന്നെയാണിത്. കേരളത്തിൽ താമര വിരിയില്ലെന്ന ഇരു മുന്നണികളും വീമ്പിളക്കിയപ്പോഴാണ് നേമത്ത് നിന്നും രാജഗോപാലിലൂടെ നിയമസഭയിൽ താമര വിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ലോക്സഭയിലും കേരളത്തിൽ നിന്നും താമര വിരിയുമെന്ന് ബി ജെ പി അവകാശപ്പെടുമ്പോൾ അത് നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. ഇക്കാര്യത്തിൽ യു ഡി എഫും എൽ ഡി എഫും ആത്മവിശ്വാസം കളഞ്ഞ മുൻകരുതൽ നടപടി സ്വീകരിക്കുന്നതാണ് നല്ലത്.